ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് വന്നതാണ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചില ചാനലുകൾ ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരു ന്യൂസിൽ കണ്ടതാണ്. ന്യൂസെന്ന് പറഞ്ഞാൽ ഒരു ചാനലുകാർ വന്നിട്ട് എറണാകുളത്താണെന്നാണെന്ന് തോന്നുന്നത്. ആ മെട്രോൻ്റെ ഒക്കെ ആ ഇത് കണ്ടിട്ട് തോന്നുന്നത് എറണാകുളമാണെന്ന് തോന്നുന്നു. മെട്രോ അതേമാതിരിക്ക് മോളിക്കുടി ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ എറണാകുളം പാലാരിവട്ടത്ത് പൈപ്പ് ലൈനാണെന്ന് ആ ലൊക്കേഷൻ കണ്ടിട്ട് തോന്നുന്നതാണ്. അപ്പോൾ അവിടെ ഒരുപാട് ജനങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരു ചാനലുകാർ വന്ന് ചോദിക്കുന്നുണ്ട്, ദൈവമുണ്ടോ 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 എന്ന് ചോദിക്കുന്നുണ്ട്. ദൈവമില്ലാതെ പിന്നെ എങ്ങനെയാണ് ഈ രാജ്യം, അതായത് രാജ്യമൊക്കെ നിലനിൽക്കുന്നത്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മതത്തിലും അവരവരുടെ ദൈവമുണ്ട്. ദൈവം എല്ലാവർക്കും ഒന്നേ ഉള്ളൂ. പക്ഷേ ഹിന്ദുക്കൾ അവരുടെ രീതിയിൽ അവരുടെ ദൈവത്തെ ആരാധിക്കുന്നു, ക്രിസ്ത്യാനികൾ അവരുടെ രീതിയിൽ, മുസ്ലിങ്ങൾ അവരുടെ രീതിയിൽ. എല്ലായിടത്തും ദൈവമുണ്ട്, ഈശ്വരനുണ്ട്. ഈശ്വരനില്ലാത്ത ഒരു പിന്നെ ദേവാലയമില്ല. അപ്പം ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശക്തിയുണ്ട്, ഒരു അദൃശ്യ ശക്തിയുണ്ട്. ഏ അപ്പോൾ ചിലർ പറയുന്നുണ്ട്, ചിലർ പറയുന്നത് ദൈവം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഇങ്ങനെ ഈ മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺഫ്യൂഷൻ ആക്കാനായിട്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞാൽ അത് പിന്നെ ഒരു പ്രശ്നമാക്കാനുമായിട്ടാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്. ഇത്രയും കാലം ദൈവം ഉണ്ടായിരുന്നോ? എന്നാ ഉണ്ട്. ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടോ? ഉണ്ട്. പ്രേതത്തിൽ വിശ്വാസമുള്ള എത്ര ആൾക്കാരുണ്ട്? പ്രേതത്തെ കണ്ടവരുണ്ട്. പ്രേതത്തെ വിളിച്ചു വരുത്താനായിട്ട് ഓ ഓജോ ബോർഡായിട്ട് ഇറങ്ങുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ കണ്ട് പേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണോ? എന്നാൽ ദൈവമുണ്ട്. പക്ഷേ ദൈവത്തെ അങ്ങനെയൊന്നും കാണാൻ ആർക്കും പറ്റില്ല. അത്രയും വി വിശ്വാസമായിട്ട് പ്രാർത്ഥിക്കുന്ന മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും അവർ പ്രാർത്ഥിക്കുന്ന അവർക്ക് ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാവും. അപ്പോൾ ഇത് ചിലർ പറയും ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു എന്താ ശക്തിയാണ്. അപ്പോൾ ഇന്നലെ ഒരു ഹിന്ദു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഞാൻ കൃഷ്ണ ഭഗവാന്റെ ആളാണ്, പക്ഷേ എന്നാലും ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് അങ്ങനെ അറിയാം ദൈവം എല്ലായിടത്തും ഒന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു മുസ്ലിം സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാനൊരു എഴുത്തുകാരിയാണ്, അപ്പോൾ ഞാൻ പല കാര്യങ്ങളും എഴുതും. ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ഇപ്പോൾ ക്രിസ്ത്യൻ ദേവാലയത്തിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് അവരുടെ ആചാരങ്ങളൊക്കെ ചില ആചാരങ്ങളൊക്കെ ഇഷ്ടമുള്ളതാണ്. അപ്പം ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പല ആൾക്കാരും കൺഫ്യൂഷൻ ആവുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര് ചോദിച്ചു കഴിഞ്ഞാലും ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, ഉണ്ട്. ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവമാണ്. അതുപോലെ തന്നെ പണ്ട് പ്രേത ദൈവത്തെ പരീക്ഷിക്കുന്നൊരു കാലഘട്ടമുണ്ട്. അത് കുറേ മുൻപാണ്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ദൈവത്തെ ഈ ദൈവത്തെ ഈശ്വരനെ ഒരു വലിയൊരു ദേവാലയത്തിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് അവിടെ താഴോട്ട് ചാടിയാൽ മതി. ആ കാല്, നിൻ്റെ കാലൊന്നും കല്ല് തട്ടാതിരിക്കാനായിട്ട് നിൻ്റെ ദൈവദൂതന്മാർ മാലാഖമാർ വന്ന് താ പിന്നെ താങ്ങിക്കൊള്ളും എന്ന് പറയുന്നൊരു ബൈബിളിലൊരു വാക്യമുണ്ട്. അപ്പം ദൈവം ഈ പ്രേതത്തോട് പറയും, അത് സാ പിശാചിനോട് പറയും, പ്രേതമല്ല പിശാച്, സാത്താൻ എന്നൊക്കെ പറയും. അപ്പം നീ നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കാതിരിക്കുക. ഏ ഞാൻ ഈ ലോകത്തിൻ്റെ ദൈവമാണ്. അപ്പം അടുത്ത ഒരു മറുപടിയാണ് പിന്നെ ഈ സാത്താൻ്റെ അല്ല ഈ പ്രേതത്തിൻ്റെ മറുപടി. അടുത്ത് തിരിച്ച് അയാൾ ചോ ഈ പ്രേതം ചോദിക്കുകയാണ്, നീ ദൈവപുത്രനാണെന്നുണ്ടെങ്കിൽ ഈ കല്ല് മുഴുവൻ അപ്പമായിട്ട് ആക്കിയെടുത്തിട്ട് നിനക്ക് ഭക്ഷിച്ചൂടെ? വിശക്കുന്നുണ്ടെങ്കിൽ നിനക്ക് തിന്നൂടെ? അപ്പം പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് പറയും. ഏ അപ്പം അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, അവിടുത്തെ ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ദൈവമാണ്. എനിക്ക് ദൈവമായ ഒരു പിതാവ് വേറെയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആൾക്കാരെ തെറ്റിദ്ധരിക്കാനായിട്ട് അപ്പം അങ്ങനെ ഈ പ്രേതത്തെ ഓടിച്ച ഒരു ഈശ്വരനുണ്ടെങ്കിൽ ഈശ്വരൻ എന്നുള്ള ഒരു ശക്തിയുണ്ട്. പിന്നെ ലാസ്റ്റ് മൂന്ന് വട്ടം പരീക്ഷിച്ചു. ലാസ്റ്റ് ദൈവം, അവസാനം ദൈവം പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കാതെ പോകാൻ പറഞ്ഞു. ഓടിച്ചവനെ ആര്? സാത്താനെ ദൂരെ പോകാൻ പറഞ്ഞു. ദൂരത്തോട്ട് കൈ കാട്ടിയിട്ട് പറഞ്ഞു പോകാൻ പറഞ്ഞു. അതിൽ സാത്താൻ ഈ പ്രേതം പേടിച്ചു പോയി കേട്ടോ. പ്രേതം പേടിച്ചിട്ട് പിന്നെ പ്രേതം അവിടെ നിന്നില്ല. പിന്നെ പ്രേതം അവിടെ നിന്ന് ഒരൊറ്റ മുണ്ട അപ്രത്യക്ഷമാകുകയാണ്. പ്രേതം ഓടുന്ന പോലും കണ്ടില്ല. പ്രേതം പിന്നെ അവിടെ നിന്ന് മാഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. കാരണം ദൈവമുണ്ട്, ദൈവത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ എല്ലാ ജാതികളിലും അവരവരുടെ രീതിയിൽ ഈശ്വരനെ ആരാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം, ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. ഇപ്പോൾ ചില ആൾക്കാർക്ക് മരിച്ചു പോയ ആൾക്കാരെ കണ്ടു എന്ന് പറയുന്നു, അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിൽ അച്ഛന്മാരായാലും മൂല്യന്മാരായാലും പൂജാരിമാരായാലും അവരവരുടെ മതപ്രകാരം അവിടെ ചെന്നിട്ട് അതിനെ തളയ്ക്കും, വേണ്ട രീതിയിൽ അതിനെ ബന്ധ പ്രാർത്ഥിച്ച് ബന്ധിച്ച് അതിനെ നിർത്തും. പിന്നെ അങ്ങനെ ഒരു ഉപദ്രവം അവിടെ ഉണ്ടാവില്ല.
ഇല്ലേ? അങ്ങനെയുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം. ചില യൂട്യൂബ് ചാനലിലൊക്കെ വന്നിട്ടിരുന്നിട്ട് ഇങ്ങനെ ഭീകരാനുഭവം ഉണ്ടായതും ഒക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ അവിടെയൊക്കെ ദൈവത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. അപ്പോൾ ഈ ചാനലുകാരോട് എനിക്കൊരു പറയാനുള്ളത്, നിങ്ങൾ ഈ മനുഷ്യന്മാരെ ഉള്ള വിശ്വാസം കളയാൻ നിൽക്കരുത്. ഓരോ ആൾക്കാർ അവരുടെ രീതിയിൽ ദൈവത്തെ വിശ്വസിക്കട്ടെ, അത് അവരവരുടെ ഇഷ്ടമാണ്. ദൈവത്തെ ആരാധിക്കുന്നതും പള്ളിയിൽ പോകുന്നതും അമ്പലത്തിൽ പോകുന്നതും പിന്നെ മുസ്ലിം പള്ളിയിൽ പോകുന്നതൊക്കെ അവരുടെ ഈ ക്രിസ്തു ഭക്തി അല്ല ദൈവഭക്തിയുള്ള ആൾക്കാർക്ക് പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾക്ക് ചാനലുകാർക്ക് ചിലപ്പോൾ ദൈവത്തിനൊന്നും ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല. പക്ഷേ അത് വിശ്വസിക്കുന്ന ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും ആൾക്കാരെ കണ്ണിൽ പൊടിയാ പൊടിയിടാണ്ട് ഇരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നാട്ടുകാർ മൊത്തം നിങ്ങളെ എടുത്തിട്ട് പൊതിക്കും, ആക്രമിക്കുന്ന ഒരു രംഗം വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊന്നും ജനങ്ങളുടെ മുന്നിൽ പോയിട്ട് പറയുകയും ചെയ്യരുത്, അവരെ ആരെയും പരീക്ഷിക്കുകയും ചെയ്യരുത്. ഈ ജനങ്ങളെ പരീക്ഷിക്കുന്ന നിങ്ങൾ തന്നെയാണ് വലിയ സാത്താൻ. അത് മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായില്ലേ? ശരി, എന്നാൽ ഗുഡ് ബൈ നിർത്തുക. ഇത് പറഞ്ഞില്ലേ പറയാ ഒരു സമാധാനമില്ല. കാരണം ഇനിയെങ്കിലും ജനങ്ങൾ ഇങ്ങനത്തെ കെണികളിൽ നിന്നും പോയി പെടരുത്. പല ചാനലുകാരും പല അഭിപ്രായമായിട്ട് വരും. രാഷ്ട്രീയപരമായിട്ടോ അല്ല റോഡിൻ്റെ സംബന്ധമായിട്ടോ അല്ല വാഹന സംബന്ധമായിട്ടോ അല്ല വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട്. ഇപ്പോൾ ഈ സമരത്തിനൊക്കെ ഗതാഗതക്കുരുക്കുണ്ടായി ഈ ഒമ്പതാം തീയതിയൊക്കെ, അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആൾക്കാർ അത് കേൾക്കാൻ ഒരു രസമുണ്ട്. ഇത് ദൈവമുണ്ടോ, നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ എടുത്തിട്ട് അലക്കുകയും ചെയ്യും, മോന്തയ്ക്ക് അടിക്കുകയും ചെയ്യും. അത് ഇനിയെങ്കിലും ചില ചാനലുകാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആ ചാനലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഇന്നലെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. എന്തോ ഒരു റെഡ് ചാനലാണ്. ശരി, എന്നാൽ റെഡ് ചാനലിനോട് നന്ദി. ഓക്കെ.